എൻ കെ പ്രേമചന്ദ്രനെ പിന്തുണച്ച് വെള്ളാപ്പള്ളി നടേശൻ. മോദിക്കൊപ്പം ഭക്ഷണം കഴിച്ചതിൽ എന്താണ് തെറ്റെന്ന് വെള്ളാപ്പള്ളി. പിണറായി വിജയൻ മോദിക്ക് കൈകൊടുത്തിട്ടില്ലേ? എൻ കെ പ്രേമചന്ദ്രനെ മോശക്കാരനാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുവെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു.
കേരള മുഖ്യമന്ത്രി പോയി ഇന്ത്യൻ പ്രധാനമന്ത്രി കൈ കൊടുത്തില്ലേ? അതുകൊണ്ട് കൈവലിച്ചു കളഞ്ഞോ? അത് കൊടുത്തത് ആർക്ക്? കേരള മുഖ്യമന്ത്രിയാണ്. ആർക്ക് കൈ കൊടുത്തത്? നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്കല്ല കൊടുത്തത്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാണ് കൈ കൊടുത്തത്. അതതിൻ്റെ സംസ്കാരമാണ്, അതിൻ്റെ മര്യാദയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയോടൊപ്പം ഒരു എം പി ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അയിത്തം ഇവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പ്രേമചന്ദ്രനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും ശരിയല്ല. ഭക്ഷണം കഴിച്ചു എന്നുള്ള ഒരു കുറ്റകരമായ ഒരു അനാസ്ഥ അല്ലെങ്കിൽ കുറ്റകരമായ കുറ്റം പ്രേമചന്ദ്രൻ ചെയ്തു എന്നുള്ള വിചാരം എനിക്കില്ല.